ഭാഗവത സത്തമ്മ നീലംപേരൂർ പുരുഷോത്തമദാസ് മൂകാംബികയിൽ ഒൻപതിൽ പരം യജ്ഞങ്ങൾ. ഭാരതത്തിൽ നിന്ന് ഗുരുവായൂരിൽ ഭാഗവത ആചാര്യന്മാരെ തിരഞ്ഞെടുത്തതിൽ എഴുപത്തിരണ്ട് പേരിൽ ഒരാൾ, ആയിരത്തി എണ്ണൂറിൽ പരം ഭാഗവത സപ്താംഗം നടത്തിയ വ്യക്തി എന്നിങ്ങനെ വിശേഷങ്ങൾ ഏറെയുള്ള നീലംപേരൂർ പുരുഷോത്തമദാസ് ധ്വജപ്രതിഷ്ഠയും കൊടിമര പ്രത്യേകതകളെക്കുറിച്ചും വിവരിച്ചു.
നമസ്കാരം. manjaloor ശ്രീധർമ്മശാസ്താവും ഉപദേവതമാരായി സുബ്രഹ്മണ്യസ്വാമിയും ദേവിയും കുടികൊള്ളുന്നു. ഗണപതിയും പഞ്ചമൂർത്തികളും ഉണ്ട് താൻ. ഈ ക്ഷേത്രം സമീപകാലത്തെ ജനങ്ങളുടെ അത്യധിക പരിശ്രമം കൊണ്ട് മഹാക്ഷേത്രമായി മാറുന്നതിന് നാന്ദി കുറിക്കുന്ന കൊടിമര പ്രതിഷ്ഠ ഇന്ന് ഇവിടെ നടന്നിരിക്കുകയാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ കുണ്ടലിനി ശക്തി സഹസ്രാരം വരെ എത്തുമ്പോഴാണ് അവൻ്റെ ജന്മം സാഫല്യം കൊള്ളുന്നത്. ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ഈശ്വര ചൈതന്യം ഭൂമിയിൽ കുണ്ടലിനി ശക്തിയായി സ്ഥിതി ചെയ്യുന്നതിനെ അതിൻ്റെ മേളിൽ സ്വാധിഷ്ഠാന ചക്രം മുതൽ വിശുദ്ധി ആജ്ഞ മണിപൂരക ചക്രങ്ങളെല്ലാം കടന്ന് രത്നസിംഹാസനമാവുന്ന സഹസ്രാര ചക്രത്തിൽ എത്തുന്നതിന് കുണ്ടലിനി ശക്തി മേലോട്ടുയർത്തുന്നതിന് ഇടയെന്നും പിങ്കളയെന്നും സുഷുമ്നയെന്നും മനുഷ്യ ശരീരത്തിൽ മൂന്ന് നാഡികളുണ്ട്. ആ മൂന്ന് നാഡികളിൽ നടുക്കുള്ളതാണ് സുഷുമ്നാപരമഹാനാഡി. manjaloor ക്ഷേത്രത്തിൻ്റെ സുഷുമ്നാപരമഹാനാഡിയാണ് തൃക്കൊടിമരം. ആ കൊടിമരത്തിന് മുപ്പത്തിമുക്കോടി ദേവന്മാരുടെ സാന്നിധ്യമുണ്ട്. ലോകത്തിൽ ചൈതന്യം ഒന്നേ ഉള്ളൂ. എന്നാൽ ആ ചൈതന്യം മൂന്നായിട്ട് പിരിഞ്ഞ് അത് അണുവിലും ഓരോ ആറ്റത്തിലും ആന വരെ ഭൂമിയിൽ ലോകം മുഴുവനും മൂന്നായിട്ടത് വേർപിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മനുഷ്യലോകത്തിലാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉള്ള ശക്തിയിൽ മൂന്നിലൊന്ന് ദൈവിക ചൈതന്യവും മൂന്നിലൊന്ന് അസുര ചൈതന്യവും മൂന്നിലൊന്ന് മനുഷ്യ ചൈതന്യവുമാണ്. അപ്പം നമ്മൾ മൂലാധാരത്തിലുള്ള ഗണപതിയുടെ സഹായത്താൽ, അതിന് മേളിലുള്ള ത്രിപുരസുന്ദരിയുടെ സഹായത്താൽ, അതിനു മേളിൽ മണിപൂരകത്തിൽ വസിക്കുന്ന വിഷ്ണുവിൻ്റെ സഹായത്താൽ, ഹൃദയത്തിൽ അനാഹതത്തിൽ താമസിക്കുന്ന രുദ്രൻ്റെ സഹായത്താൽ, തൊണ്ടയിൽ എഴുപത്തിരായിരം നാഡികൾ തിങ്ങി നടക്കുന്ന ഈ വിശുദ്ധി ചക്രമാവുന്ന തൊണ്ടയിൽ തോറാർ പ്ലസിൽ എഴുപത്തിരായിരം നാഡികളുള്ളിടത്ത് ഉള്ള സമാഹരിക്കുന്ന അവിടുന്ന് ആജ്ഞാചക്രമാവുന്ന തിരുനെറ്റിയിലൂടെ കൈലാസം ബോധിനി തുടങ്ങി സഹസ്രാരം വരെ എത്തുവാൻ നമ്മുടെ ചൈതന്യം കുതിക്കുന്നുണ്ട്. ഈ ചൈതന്യത്തിനെ മേലോട്ട് ഉയർത്തുന്നത് സാക്ഷാൽ മഹാഗണപതിയാണ്. അതുകൊണ്ടാണ് ഏതൊരു പൂജയ്ക്കും ഗണപതി പൂജ തുടങ്ങുന്നത്. ഇവിടെ മനുഷ്യ ശരീരത്തിലും ജന്തു ശരീരത്തിലും പ്രപഞ്ചത്തിലുമുള്ള മനുഷ്യശക്തിയും ദേവശക്തിയും അസുരശക്തിയിൽ മനുഷ്യ ചൈതന്യത്തിനെ അവനവൻ്റെ ഉള്ളിലുള്ള ദേവചൈതന്യവുമായിട്ട് കൂട്ടി അവൻ്റെ ഉള്ളിലുള്ള അസുരശക്തിയെ പുകച്ച് പുറത്തു ചാടിച്ച് പൂർണ്ണമായി അവനെ ദൈവിക കലയുള്ളതാക്കി മാറ്റുന്നതാണ് ഒരു കൊടിമര പ്രതിഷ്ഠയിലൂടെ കൊടിമരത്തിലൂടെ ഒരു ക്ഷേത്രത്തിൽ സാധിക്കുന്നതും അത് ദേശവാസികളായ ആകമാനം ജനങ്ങൾക്കും ഏറ്റവും പ്രയോജനപ്രദമാകുന്നതും ആകാൻ കാരണം അതാണ് കൊടിമര പ്രതിഷ്ഠയുടെ മഹത്വം. മുപ്പത്തിമുക്കോടി ദേവന്മാരുടെ സാന്നിധ്യമാണ് മുപ്പത്തിമൂന്ന് വെണ്ടകളുടെ അധിഷ്ഠിതമായി കുണ്ടലിനി ശക്തിയെ ഉയർത്തുന്ന കൊടിമരത്തിൽ ഇന്ന് തന്ത്രിമുഖ്യൻ മനയത്താഴത്ത് മനയിൽ നിന്ന് ഇന്ന് അനിൽ ദിവാകരൻ നമ്പൂതിരി അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയിരിക്കുകയാണ്. ഇനി ഇന്ന് വൈകുന്നേരം തൃക്കൊടിയേറ്റാണ്. കൊടിയേറ്റോടുകൂടി ദേവൻ്റെ കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലേക്ക് ഉയരും. അപ്പോൾ ഭഗവാൻ അശ്വാവാഹനാണ്, കുതിരയാണ് അയ്യപ്പൻ്റെ വാഹനം. ഈ കുതിരയുടെ പുറത്ത് കയറിയിരുന്ന് മഞ്ഞള്ളൂരോ സമീപ പ്രദേശത്തോ ഏതെങ്കിലും ഭക്തർ ഭഗവാനെ ഉപാസിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഭഗവാൻ ആ വാഹനത്തിൽ എഴുന്നള്ളി പ്രത്യക്ഷമായി സത്വരമായി അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നതാണ് വാഹന പ്രതിഷ്ഠ. ഇനി കൊടിമരത്തിൽ കൊടിയേറ്റിക്കഴിഞ്ഞാൽ കുണ്ടൽ ശക്തി സഹസ്രാരത്തിലേക്ക് ഉയർത്തുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് കൊടിയേറ് മുതൽ ആറാട്ട് വരെ തൊഴുന്നവർക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥനയൊന്നുമില്ലേലും ദേവൻ്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് കിട്ടുന്നതാണ്. ആ കൊടിമര പ്രതിഷ്ഠ ഇന്നിവിടെ ധന്യമായിരിക്കുകയാണ്. ആകാശദേവതകളും ധ്വജദേവതകളും അഷ്ടദിഗ്ഗജങ്ങളും അഷ്ടവസുക്കളും അഷ്ടദിക്പാലകരും അടങ്ങുന്ന ഒരു വലിയ സമൂഹം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രാചാരത്തിൽ ഉണ്ട്. ഈ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഗോപുരം, ഗോപുരത്തിൻ്റെ പടികൾ ഈ അയ്യപ്പസ്വാമിയുടെ കാലിൻ്റെ പാദവും അത് കഴിഞ്ഞ് ആനക്കൊട്ടിൽ വരെയുള്ള പ്രദേശം ഭഗവാന്റെ മുട്ടുവരെയും മുട്ടുമുതൽ അര വരെയുള്ള ഭാഗമാണ് കൊടിമരം നിൽക്കുന്ന സ്ഥാനം. കൊടിമരം നട്ടെല്ലാണ്. അകത്തെ ബലിക്കപ്പര ഭഗവാന്റെ വയറാണ്. ബലിക്കപ്പരയിലെ വലിയ ബലിക്കല്ല് ഭഗവാന്റെ പൂക്കളാണ്. അകത്തുള്ള രണ്ട് വല്യമ്പലകൾ ആറാം വാരിയാണ്. ഭഗവാന്റെ മുഖമാണ്, ഭഗവാന്റെ ഹൃദയമാണ് മണ്ഡപം. കഴുത്താണ് സോപാനം. ശ്രീകോവിൽ ഭഗവാന്റെ മുഖവും താഴികക്കുടം ഭഗവാന്റെ കിരീടവുമാണ്. അങ്ങനെ സ്വാമി സകല പരിവാരങ്ങളോടുകൂടിയിരിക്കുന്നതാണ് ക്ഷേത്ര സമുച്ചയം. അപ്രകാരമുള്ള ക്ഷേത്രത്തിൽ കൊടിമര പ്രതിഷ്ഠയുടെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം ആ കൊടിമരത്തിൻ്റെ അഷ്ടദിക്പാലകരെ പ്രതിഷ്ഠിക്കപ്പെടുന്നു എന്നാണ്. ഈ കൊടിമരത്തിൽ ദേവനെ നോക്കി കിഴക്കോട്ടിരിക്കുന്നത് ഇന്ദ്രഭഗവാനും തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഈ ലോകത്തിലുള്ള എല്ലാ തെറ്റുകളെയും ഇല്ലാതാക്കി ശരിയെ പ്രോത്സാഹിപ്പിക്കുന്ന അഗ്നി ഭഗവാനും, നേരെ തെക്ക് സംഹാരമൂർത്തിയായ യമധർമ്മ ഭഗവാനും, നേരെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് നിരുതി ഭഗവാൻ അന്തരീക്ഷത്തിൻ്റെ വ്യോമകാര്യങ്ങളെ ഭരിക്കുന്നയാളും, സമുദ്രത്തിൻ്റെയും ജലത്തിൻ്റെയും നായകനായ വരുണൻ പടിഞ്ഞാട്ടും, ഈ ലോകത്തെ വായു സഞ്ചാരം സുഗമമാക്കുന്ന വായു ഭഗവാൻ വടക്ക് പടിഞ്ഞാറേ മൂലയിലോട്ടും, വടക്കോട്ട് ധനത്തിൻ്റെ അധികാരിയായ കുബേരനും, വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഭഗവാന്റെ ഗുരുസ്ഥാനത്തുള്ള ഈശാന ഭഗവാനും സ്ഥിതി ചെയ്യുന്ന അഷ്ടദിക്പാലകരെ തന്ത്രി ഇപ്പോൾ പ്രതിഷ്ഠിച്ച് ജീവകലശം അഭിഷേകം ചെയ്ത് അവർക്ക് ദേവചൈതന്യം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കൊടിമരം ചുറ്റിത്തൊഴുന്നത് ഈ അഷ്ടദിക്പാലകരെ ഭജിക്കുന്നത് വായു ഭഗവാന്റെ അനുഗ്രഹവും ഇന്ദ്രൻ്റെ അനുഗ്രഹവും അഗ്നിയുടെ അനുഗ്രഹവും യമധർമ്മൻ്റെ അനുഗ്രഹവും വരുണഭഗവാന്റെ അനുഗ്രഹവും നിരുതിയുടെയും അതുപോലെ തന്നെ കുബേരൻ്റെയും ഗുരുനാഥൻ്റെയൊക്കെ അനുഗ്രഹം കിട്ടാൻ ഒരു കൊടിമരമുള്ള അമ്പലത്തിൽ തൊഴുതാൽ പെട്ടെന്നാണ് ഈശ്വരാധീനം ജനങ്ങൾക്ക് കിട്ടി അവരുടെ സർവ്വവിധ ദുരിതങ്ങളും മാറുന്നത്. അപ്രകാരം മഹത്വമുള്ള ഈ കൊടിമരം മഞ്ഞള്ളൂരിന്ന് പ്രതിഷ്ഠിതമായിരിക്കുകയാണ്. ജനങ്ങൾ വരിക, തൊഴുക, പ്രാർത്ഥിക്കുക, ആ സൽഫലം നേടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.